Ponnani മിനി സ്റ്റേഷന് മുൻവശത്തെ ആൽമരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞു വീണു. സമീപത്തെ പെട്ടിക്കടയുടെ മുകളിലേക്കാണ് കൊമ്പൊടിഞ്ഞ് വീണത്. പൊന്നാനി മിനി സ്റ്റേഷന് മുൻവശത്തെ വില്ലേജ് ഓഫീസിന് സമീപത്ത് നിൽക്കുന്ന ആൽമരത്തിന്റെ കൊമ്പാണ് ഒടിഞ്ഞു വീണത്. സൈഡിൽ ഉണ്ടായിരുന്ന പെട്ടിക്കടയുടെ മുകളിലേക്കാണ് കൊമ്പൊടിഞ്ഞു വീണത്. ചൊവ്വാഴ്ച രാവിലെ എട്ടു മണിയോടെയാണ് അപകടം. ചൊവ്വാഴ്ച അവധിയായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കൊമ്പ് വീണ സ്ഥലത്ത് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യുന്ന സ്ഥലം കൂടിയാണ്. പെട്ടിക്കടയിലെ ആളുകൾ നിൽക്കുന്ന സ്ഥലവും സിവിൽ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിലാണ് കൊമ്പ് വീണതെങ്കിലും ആർക്കും പരിക്കൊന്നും സംഭവിച്ചിട്ടില്ല.
രാവിലെ എട്ട് മണിക്ക് ഇത് പൊട്ടി വീണ പൊട്ടിയത് ശരിക്കും മുറിഞ്ഞ് വീണിട്ടില്ല. ഇത് പൊട്ടി വീണ് കഴിഞ്ഞപ്പോൾ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഇന്ന് ഓഫീസൊന്നും ഇല്ലാത്ത കാരണം, ഓഫീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. അതവിടെ ഓട്ടോറിക്ഷ ഒക്കെ കൊടുന്നിട്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെയാണ്.
ഫോൺ ടെക്നോളജി പഠിച്ച് ഉയരങ്ങളിലേക്ക് പറക്കാം. Join Britco and Bridco, India's first and exclusive smart phone institute. Forza Mall two, near bus stand, Chembra Road, Tirur. Nine seven four seven eight two five triple zero.